ഹലോ ഹായ്, ക്രിസ്മസ് ആയിട്ട് നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള ചോക്ലേറ്റ് കപ്പ് കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, പിള്ളേർക്ക് നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു കപ്പ് കേക്ക്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു അരിപ്പ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് മാറ്റുന്നുണ്ട്. അതിന് പകരം നമുക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു 3 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് ഇതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. അതിനുശേഷം 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല ഹൈ സ്പീഡിൽ അടിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതൊരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ അതാ ഇതുപോലെ ഒരു പാനിലേക്ക് 1/2 കപ്പ് പാൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ, അതൊരു 1/4 കപ്പുണ്ട്. ഞാനിപ്പോൾ ചോക്ലേറ്റിൻ്റെ ബട്ടൺസ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ബട്ടർ അവർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്, അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടോടെ ദാ ഈ കേക്കിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നല്ല സോഫ്റ്റ് ബാറ്ററായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ അതാ അത്രയ്ക്ക് സോഫ്റ്റ് ബാറ്ററാണ് കേട്ടോ നമ്മുടെ ഈ കപ്പ് കേക്കിൻ്റെ ബാറ്റർ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ കപ്പ് കേക്കിൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പേപ്പർ കപ്പ് വെച്ചെടുത്തിട്ട് കുറച്ച് ഓയിലൊക്കെ തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അര ഭാഗമാണ് കേട്ടോ ഞാൻ ഒഴിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് ബേക്ക് ചെയ്ത് വരുമ്പോഴത്തേനും പുറത്തേക്ക് ചാടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു അര വരുന്ന രീതിയിലാണ് ഞാൻ ഈ ബാറ്റർ ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ ചിപ്സ് ഇതിൻ്റെ മേലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പ് കേക്ക് ബേക്ക് ചെയ്യുന്നത് ഓവനിലാണ്. അപ്പോൾ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഓവനിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 25 മിനിറ്റ്സ് മതി നമുക്കിത് ബേക്ക് ആവാനായിട്ട്. അപ്പോൾ അതാ ബേക്ക് ചെയ്ത് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ദാ എടുത്ത് നോക്കി നല്ല അടിപൊളി സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആർക്ക് വേണമെങ്കിലും കപ്പ് കേക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ.